അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആയുധം സ്വപ്നം കണ്ടാൽ, ആയുധം എന്ന് പറയുമ്പോൾ പല രൂപത്തിലുള്ള ആയുധങ്ങളുണ്ട്. അപ്പൊ ആയുധങ്ങൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ വ്യാഖ്യാനം പ്രയാസകരവും ബുദ്ധിമുട്ടുള്ളതും ആയിരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ആയുധങ്ങൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ആ ഉറക്കിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാൽ അതിൻ്റെ വ്യാഖ്യാനം അറിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് തന്നെ മാനസികമായിട്ട് വല്ലാത്തൊരു പ്രയാസവും വിഷമവും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാകും. എന്നാൽ ആയുധത്തിൻ്റെ വ്യാഖ്യാനം ഒരിക്കലും മോശമായ രൂപത്തിലല്ല മഹാന്മാർ പരിചയപ്പെടുത്തുന്നത്. മഹാനായ അബ്ദുൽ ഗനി നാബൽസി റഹിമഹുല്ല തഅതീറുൽ അനാം ഫി തഅബീറുൽ മനാം എന്ന് പറയുന്ന കിതാബിൻ്റെ 258 പേജിലായിട്ട് പറയുന്നുണ്ട്. സിലാഹ്, സിലാഹ് എന്ന് പറഞ്ഞാൽ ആയുധം. ഹുവ ഫിൽ മനാമി, ആയുധം ഉറക്കിൽ ഒരാൾ സ്വപ്നം കാണുകയാണെങ്കിൽ നുസുറത്തുൻ വ ഖുവ്വത്തുൻ അലൽ അഅദാ എന്നാണ് ഉണ്ടോ. ശത്രുവിൻ്റെ മേലിൽ സഹായം, ശത്രുവിൻ്റെ മേലിൽ ശക്തി ആർജിക്കുക. അപ്പൊ നമുക്ക് കാര്യമായിട്ട് ശത്രുക്കളുണ്ട്, എന്നാൽ അവരുടെ മേലിൽ നമുക്ക് സഹായങ്ങളും കിട്ടും, അതുപോലെ തന്നെ അവരുടെ മേലിൽ നമുക്ക് പ്രതിരോധിക്കാനുള്ള പ്രതിരോധ ശക്തിയും കിട്ടും എന്നുള്ള ഒരു വ്യാഖ്യാനമുണ്ട്. പിന്നെ വദഫുൽ അംറാദ്, രോഗത്തിനെ ചെറുത്ത് നിൽക്കാനും രോഗത്തിനെതിരെ നിന്നുകൊണ്ട് പൊരുതാനും രോഗത്തിന് ശമനവും ഒക്കെയാണ് ഇതിന് വ്യാഖ്യാനം. അപ്പം എല്ലാ നിലക്കുള്ള നല്ല രൂപത്തിലുള്ള വ്യാഖ്യാനങ്ങളാണ് ആയുധം സ്വപ്നം കണ്ടാൽ പറയുന്നത് കേട്ടോ.